എൻ്റെ ഗുരുനാഥൻ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ സങ്കല്പകാന്തി എന്ന കൃതിയിലെ കവിതയാണ് എൻ്റെ ഗുരുനാഥൻ. സങ്കല്പകാന്തി, രമണൻ, പാടുന്ന പിശാച്, സ്പന്ദിക്കുന്ന അസ്ഥിമാടം, രക്തപുഷ്പങ്ങൾ തുടങ്ങിയ നിരവധി കൃതികൾ മലയാളിക്ക് സമ്മാനിച്ച കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കവിതയിൽ ദിവ്യ താപസനായ കൃഷിക്കാരനാണ് നമ്മുടെ ഗുരുനാഥൻ എന്ന് പറയുന്നു. നമുക്ക് വേണ്ട ഭക്ഷണം തരുന്നത് കൃഷിക്കാരനാണ്. അതുകൊണ്ടാണ് കൃഷിക്കാരനെ എന്റെ ഗുരുനാഥനായി കവി സംബോധന ചെയ്യുന്നത്. നുകവും തോളത്തേന്തി കാളയ്ക്കു പിൻപേ പോകും സുകൃത സ്വരൂപമേ നിന്നെ ഞാൻ നമിക്കുന്നു. പൊരിവേലിലീ നിന്റെ ഉഗ്രമാം തപസ്സല്ലേ നിറയെ കതിർക്കുല ചൂടിപ്പൂ നെൽപ്പാടത്തെ. നുകവും തോളത്തേന്തി. എന്താണ് ഈ നുകം? പോത്തിനെയും കാളകളെയും ഒക്കെ പാടം ഉഴുവാനായി ഉപയോഗിക്കുമ്പോൾ അതിന്റെ തോളത്ത് വെച്ച് കെട്ടിയിരിക്കുന്ന ഒരു ഭാരമുള്ള ഒരു തടിയാണ് നുകം. ഈ നുകവും തോളത്തേന്തി കാളയുടെ പിൻപേ പോകുന്നതായ സുകൃത സ്വരൂപമേ, സുകൃതം എന്ന് വെച്ചാൽ നല്ല പ്രവൃത്തി ചെയ്ത സ്വരൂപമേ, നിന്നെ ഞാൻ നമിക്കുന്നു, നിന്നെ ഞാൻ വന്ദിക്കുന്നു. അന്നേരം നമുക്കറിയാം കാളകളുടെയൊക്കെ പിറകെ പോകുന്നത് കൃഷിക്കാരനാണ്. സുകൃത സ്വരൂപമെന്ന് അഭിസംബോധന ചെയ്യുന്നത് കൃഷിക്കാരനെയാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന സ്വരൂപമേ നിന്നെ ഞാൻ വന്ദിക്കുന്നു. പൊരിവെയിലുള്ള നിന്റെ ഉഗ്രമായ തപസ്സുകൊണ്ടല്ലേ നിറയെ കതിർക്കുല നെൽപ്പാടത്തെ ചൂടിക്കുന്നത്. അതായത് നിന്റെ കഠിനമായ പ്രവൃത്തികൾ കൊണ്ടാണ് ഈ നെൽപ്പാടം കതിർക്കുല ചൂടി നിൽക്കുന്നത്. പൊരിവെയിലുള്ള നിന്റെ കഠിനാധ്വാനം കൊണ്ടാണ് നെൽപ്പാടങ്ങൾ കതിർക്കുല ചൂടി നിൽക്കുന്നത്. മണ്ണിൽ നിന്നുയർത്തുന്നു നിന്ദയാ വാത്സല്യങ്ങൾ, കണ്ണഞ്ചും മരതക പച്ചയിൽ പവിഴങ്ങൾ, താവകത്യാഗം താലി കെട്ടിക്കാതിരുന്നെങ്കിൽ ഭൂവിലൈശ്വര്യം ചുമ്മാതിരുന്നു നരച്ചേനെ. നിന്റെ ദയാവാത്സല്യങ്ങൾ മൂലം മണ്ണിൽ നിന്ന് ഉയരുകയാണ്, കണ്ണഞ്ചുന്ന മരതകപ്പച്ചയിൽ നിന്ന് പവിഴങ്ങൾ ഉയരുകയാണ്. എന്ന് വെച്ചാൽ എന്താണ്? മണ്ണിനോട് കൃഷിക്കാരനുള്ള ദയയുടെയും വാത്സല്യങ്ങളുടെയും പേരിൽ, ആ അധ്വാനത്തിന്റെ പേരിൽ കണ്ണഞ്ചുന്നതായ മരതകപ്പച്ച, മരതകപ്പച്ച എന്ന് വെച്ചാൽ മരതകം എന്ന് പറഞ്ഞാലും പച്ച നിറമാണ്. ആ പച്ചയിൽ നിന്ന് പവിഴങ്ങൾ, പവിഴങ്ങൾ എന്ന് വെച്ചാൽ മുത്തുകൾ ഉണ്ടാകുകയാണ്. മുത്തുകൾ എന്ന് വെച്ചാൽ എന്താണ്? നെല്ലും ഒക്കെ ഉണ്ടാകുകയാണ്. പവിഴം എന്ന് വെച്ചാൽ ചുവന്ന നിറമുള്ള രത്നമാണ്. നവരത്നങ്ങളിൽ ഒന്നാണ് പവിഴം. താവകത്യാഗം, താവകം താങ്കളുടെ ത്യാഗം, താലി കെട്ടിക്കാതിരുന്നെങ്കിൽ, താങ്കൾ ഭൂമിയെ താലി കെട്ടിയില്ലായിരുന്നുവെങ്കിൽ ഭൂവിൽ ഐശ്വര്യം, ഭൂമിയിലുള്ള ഐശ്വര്യം ചുമ്മാതിരുന്നു നരച്ചേനെ. അതായത് ഇവിടെ കൃഷിക്കാരനെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കൃഷിക്കാരൻ ഭൂമിയെ താലി കെട്ടിയിരിക്കുകയാണെന്നാണ്. കൃഷിക്കാരന്റെ ഭാര്യയാണ് ഭൂമി. അന്നേരം താലി കെട്ടിയാൽ എന്താണ് സംഭവിക്കുന്നത്? താലി കെട്ടിയാൽ ആ ഭാര്യയെ നന്നായി നോക്കും. ഇവിടെ ഉത്തമനായ ഒരു ഭർത്താവായിട്ടാണ് കൃഷിക്കാരനെ സങ്കല്പിച്ചിരിക്കുന്നത്. താങ്കളുടെ ത്യാഗമാണ് ഭൂമിയെ താലി കെട്ടിയിരിക്കുന്നത്. അങ്ങനെ താലി കെട്ടിയിരുന്നില്ല എങ്കിൽ ഭൂമിയിലുള്ള ഈ ഐശ്വര്യമെല്ലാം ചുമ്മാതിരുന്നു നരച്ചേനെ. കൃഷിക്കാരന് ഭൂമിയോടുള്ള ദയയും വാത്സല്യങ്ങളും കൊണ്ടാണ് ആ പച്ചപ്പിൽ നിന്ന് ധാരാളം മുത്തുകൾ, ധാരാളം വിളകൾ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ കൃഷിക്കാരൻ ഭൂമിയെ താലി കെട്ടിയിരിക്കുകയാണ്, തന്റെ ഭാര്യയായി സങ്കല്പിച്ചിരിക്കുകയാണ്. അങ്ങനെ താലി കെട്ടി ആ ഭൂമിയെ കൃഷി ചെയ്യുന്നത് മൂലമാണ് ഭൂമിയിലുള്ള ഐശ്വര്യം നിലനിൽക്കുന്നത്. കൃഷിക്കാരൻ ഭൂമിയെ കെട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇവിടെ ഒരു വിളവോ ഒന്നുമില്ലാതെ ഇരുന്ന് പാഴ്ഭൂമിയായിട്ട് ഈ ഭൂമി ഇരുന്ന് നരച്ചേനെ എന്നാണ് കവി പറയുന്നത്. ഇന്നവൾ സുമംഗളയായിതാ വനികളിൽ പൊന്നണിത്തരിവള കിലുക്കി കളിക്കുന്നു. കുഞ്ഞാറ്റക്കിളികളെ കൂടിയും കൂകിച്ചല്ലോ, നെഞ്ഞലിഞ്ഞുതിരും നിൻ കനിവിൻ നിശ്വാസങ്ങൾ. ഇന്ന് ഭൂമി സുമംഗളയായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സുമംഗളയായിരിക്കുന്നത്? കൃഷിക്കാരൻ ഭൂമിയെ വിവാഹം കഴിച്ചത് കൊണ്ടാണ് അവൾ മംഗല്യവതിയായിരിക്കുന്നത്. അതുകൊണ്ട് വനികളിൽ, കൃഷിഭൂമികളിൽ പൊന്നണിത്തരിവള കിലുക്കിക്കളിക്കുകയാണ്. പൊന്നണിഞ്ഞ തരിവളകൾ കിലുക്കിക്കളിക്കുകയാണ്. പൊന്നണിഞ്ഞ തരിവളകൾ എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെ ധാരാളം വിളവുകൾ ഉണ്ടാവുന്നു. ആ വിളവുകളാകുന്ന തരിവളകൾ കിലുക്കിക്കളിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞാറ്റക്കിളികളെ കൂടിയും നീ കൂകിച്ചല്ലോ. കുഞ്ഞാറ്റക്കിളികൾ കൂകുന്നത് എപ്പോഴാണ്? നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴായിരിക്കാം കുഞ്ഞാറ്റക്കിളികൾ കൂടുന്നത്. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തതാരാണ്? കർഷകനാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നീ കുഞ്ഞാറ്റക്കിളികളെയും കൂകിച്ചല്ലോ, നെഞ്ഞലിഞ്ഞുതിരും. നെഞ്ഞെന്ന് വെച്ചാൽ എന്താണ്? നെഞ്ചലിഞ്ഞുതിരുന്നതായ നിന്റെ കനിവിന്റെ, കനിവ് നിന്റെ ദയയുടെ നിശ്വാസങ്ങൾ, കൃഷിക്കാരന്റെ ദയയുടെ നിശ്വാസങ്ങൾ മൂലമാണ് ഇവിടെ വിളവുകൾ ഉണ്ടാകുന്നത്. ഈ വിളവുകൾ കഴിക്കാനായി വരുന്ന കുഞ്ഞാറ്റക്കിളികൾക്കും സന്തോഷമുണ്ടാകുന്നത് കൃഷിക്കാരൻ മൂലമാണ്. തത്തകൾ പച്ചച്ചിറ കടിച്ചു പടത്തു നിന്നുത്തമ ഗുണങ്ങളെ നിതരാം കീർത്തിക്കുന്നു. ചെണ്ടുകൾ നിന്മാനസം വിടുർത്തി കാണിക്കവേ വണ്ടുകൾ മൂളുന്നിതാ നിന്നപദാനം മേന്മേൽ. പാടത്തെത്തുന്ന തത്തകൾ പച്ച ചിറകടിച്ചുകൊണ്ട് കർഷകന്റെ ഉത്തമ ഗുണങ്ങളെ നിതരാം നിതരാം എല്ലായ്പ്പോഴും കീർത്തിക്കുകയാണ്. കീർത്തിക്കുകയാണെന്ന് വെച്ചാൽ പ്രശംസിക്കുകയാണ്. ഇത്തരം തത്തകൾ എന്തായിരിക്കാം കർഷകനെ പ്രശംസിക്കുന്നത്? കാരണം കർഷകന്റെ അധ്വാനം മൂലമുള്ള വിളവാണ് തത്തമ്മകൾ കഴിക്കുന്നത്. തത്തമ്മകൾ കഴിക്കുന്നത് കൊണ്ട് തത്തമ്മയ്ക്ക് സന്തുഷ്ടി ഉണ്ടാകുന്നു. ആ സന്തോഷത്തിലാണ് എല്ലായ്പ്പോഴും കർഷകനെ തത്തമ്മ വാഴ്ത്തുന്നത്. ചെണ്ടുകൾ, ചെണ്ടുകൾ എന്ന് വെച്ചാൽ പൂക്കൾ. പൂക്കൾ തന്റെ മാനസം വിടർത്തി കാണിക്കുമ്പോൾ വണ്ടുകൾ മൂളുകയാണ് കർഷകന്റെ അപദാനം മേന്മേൽ. അപദാനം എന്ന് വെച്ചാൽ എന്താണ്? ഉത്കൃഷ്ട കൃത്യം, അതായത് അദ്ദേഹത്തിന്റെ നല്ല പ്രവൃത്തികൾ വണ്ടുകൾ മൂളുകയാണ്. വണ്ടുകൾക്ക് അപ്പോൾ മൂളാൻ തോന്നുന്ന കാരണം എന്താണ്? പൂവുകൾ ഇങ്ങനെ വിടർന്നിരിക്കുകയാണ്. പൂവുകൾ വിടർന്നിരിക്കുമ്പോൾ ആ തേൻ കുടിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തിൽ നിന്നാണ് വണ്ടുകൾ കർഷകനെ വാഴ്ത്തിപ്പാടുന്നത്. എന്നിട്ടും ലോകം മാത്രം കണ്ണടച്ചിരുന്നു കൊണ്ടിന്നിതാ കഷ്ടം നിന്നെ മർദ്ദിപ്പൂ ദയാഹീനം. നിർവ്യാജ സ്നേഹത്തിന്റെ വെളിച്ചം വിതയ്ക്കുന്ന ദിവ്യതാപസ നീയാണെന്നുമെൻ ഗുരുനാഥൻ. എന്നിട്ടും ലോകം മാത്രം കണ്ണടച്ചിരുന്നു കൊണ്ട് ഇന്നിതാ കഷ്ടം നിന്നെ മർദ്ദിക്കുകയാണ് ദയാഹീനമായി. ഇവിടെ എന്താണ് സൂചിപ്പിക്കുന്നത്? കർഷകർ നേരിടുന്ന അവഗണനയെക്കുറിച്ചാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. കർഷകർ ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ടാണ് ഭൂമിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതും ഇവിടെ ധാരാളം വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നതും. ഭൂമിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്ന കർഷകരെ മറ്റുള്ള മനുഷ്യർ അവഗണിക്കുകയാണെന്നാണ് കവി പറയുന്നത്. നിർവ്യാജ സ്നേഹത്തിന്റെ, കളങ്കമില്ലാത്ത സ്നേഹത്തിന്റെ വെളിച്ചം വീശുന്ന ദിവ്യ താപസ നീയാണെന്നുമെൻ ഗുരുനാഥൻ. കവി ഗുരുനാഥനായി ചിന്തിക്കുന്നത് കർഷകനെയാണ്. കളങ്കമില്ലാത്ത സ്നേഹം ഭൂമിക്ക് വേണ്ടി വിതയ്ക്കുന്ന ദിവ്യതാപസനായ അല്ലയോ കർഷക, നീയാണ് എന്നും എന്റെ ഗുരുനാഥൻ. കവിയുടെ ഗുരുനാഥനായി കവി സങ്കല്പിച്ചിരിക്കുന്നത് കൃഷിക്കാരനെയാണ്.